നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം മാധ്യമ സ്വാതന്ത്ര്യം നാടകീയമായി തകർന്നുവെന്ന് international പ്രസ് ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിനും മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയ്ക്കും മോദി സർക്കാർ മുൻഗണന നൽകണമെന്ന് റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. മോദി സർക്കാർ മൂന്നാമതും അധികാരത്തിലേറിയതോടെയാണ് ഐപിഐ ഇക്കാര്യം മുന്നോട്ട് വച്ചത്. ഭരണഘടനയോടുള്ള യഥാർത്ഥ വിശ്വാസത്തോടെയും കർത്തവ്യത്തോടെയും ഭരിക്കുന്നതിന് മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പാക്കണം. അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. ഈ വിഭാഗത്തിൽ പ്രധാനപ്പെട്ടതാണ് മാധ്യമ സ്വാതന്ത്ര്യം. സ്വതന്ത്രവും ബഹുസ്വരവുമായ വാർത്തകൾ ജനാധിപത്യ പ്രവർത്തനത്തിന് അനിവാര്യമാണ്. ഈ അവകാശങ്ങൾ സംരക്ഷിക്കാൻ മോദി സർക്കാർ സുസ്ഥിര നടപടികൾ സ്വീകരിക്കണം. മോദിയുടെ ആദ്യ രണ്ട് ഊഴങ്ങളിലും മാധ്യമ സ്വാതന്ത്ര്യം തകർന്നു. മാധ്യമങ്ങളെ സെൻസർ ചെയ്യാൻ UAPA, IT നിയമം പോലുള്ളവ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ബിജെപിയെ വിമർശിക്കുന്ന മാധ്യമങ്ങളെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ഐപിഐ അഭിപ്രായപ്പെട്ടു.
waytonikah.com, the exclusive Muslim matrimonial site.